നമസ്കാരം. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രണ്ട് പ്രധാനമന്ത്രിമാർ തന്നെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേരിട്ടിടപെട്ടതിൻ്റെ പേരിൽ വധിക്കപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവ് മരിക്കപ്പെട്ടു മരിച്ചു. അതൊക്കെ വധങ്ങളായിരുന്നു. അതിനുശേഷം രാജ്യം പല രീതിയിലുള്ള ഭീകരാക്രമണങ്ങളും കണ്ടിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ എന്ന് പറയാൻ ദിവസങ്ങൾ നീണ്ടുനിന്ന ഓപ്പറേഷനിലൂടെ നമ്മുടെ രാജ്യത്തെ സേനയ്ക്ക് കീഴടക്കേണ്ടി വന്ന, ഭീകരരെ കീഴടക്കേണ്ടി വന്ന ഒരു ഭീകരാക്രമണമായിരുന്നു രണ്ടായിരത്തി എട്ടിലെ ബോംബെ താജ് ഹോട്ടലിൽ നടന്ന ഭീകരാക്രമണം. ആ രണ്ടായിരത്തി എട്ടിന് ശേഷം ഇത്രയും നാളിനുള്ളിൽ നമ്മളതിലെ പ്രതികളെ തേടി നടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഈ കേസ് എൻ ഐ ഏറ്റെടുക്കുകയും എൻ ഐയുടെ കേസ് അന്വേഷണത്തിൻ്റെ നാൾ വഴികളിൽ ഇതിൻ്റെ സൂത്രധാരൻ എന്ന് പറയുന്നത് ഡോക്ടർ തഹവൂർ റാണയാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഒപ്പം ഹെഡ്ലി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും പാകിസ്ഥാനിൽ ജനിച്ചവരാണ്, പാകിസ്ഥാൻ ഒറിജിനാണ്, പാകിസ്ഥാനിൽ ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. വിദ്യാഭ്യാസത്തിന് ശേഷം അതിൽ റാണെ എന്ന് പറയുന്ന ആൾ നേരെ പോയത് കാനഡയിലേക്കാണ്. കാനഡയിൽ ചെക്കേറി. അതിനുശേഷം ഷിക്കാഗോയിലേക്ക് വരികയും അവിടെ ഇയാൾ എമിഗ്രേഷൻ ക്ലിയറൻസിൻ്റെ ഓഫീസ് നടത്തുകയൊക്കെ ചെയ്തു. ഈ പാകിസ്ഥാനിലെ വിദ്യാഭ്യാസത്തിന് ശേഷം അവിടെ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്ത് ഭീകര സംഘടനയുമായി ഇദ്ദേഹത്തിന് ബന്ധമുണ്ടാകുകയും ഭീകരാക്രമണത്തെപ്പറ്റിയും ലഷ്കർ എ തോയ്ബയെ ഉൾപ്പെടെയുള്ളവരുമായിട്ട് നല്ല ബന്ധമുണ്ടാകുകയും ചെയ്തു. കൂടാതെ ബോംബെയിലെ നമുക്കൊക്കെ അറിയാവുന്ന ദാവൂദ് ഇബ്രാഹിമുമായിട്ടും ഇയാൾക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭീകര അന്തരീക്ഷത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മറ്റു രാജ്യങ്ങളുടെ ഭരണത്തെയും രാജ്യത്തെ ജനങ്ങളുടെ സുസ്ഥിരതയും കോട്ടം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മയിലേക്ക് ഈ റാണെ ചെന്ന് പെടുകയായിരുന്നു. മനസ്സോടുകൂടി ചെന്ന് പെട്ടു എന്ന് വേണം പറയാൻ. ഇയാൾ എമിഗ്രേഷൻ ക്ലിയറൻസിൻ്റെ ഓഫീസർ നടത്തി. അങ്ങനെ അയാൾ ഇന്ത്യയിലും പല സ്ഥലങ്ങളിൽ എമിഗ്രേഷൻ ക്ലിയറൻസിൻ്റെ ഓഫീസ് ആരംഭിച്ചു. ഇയാൾ കൂട്ടായിട്ടുണ്ടായിരുന്ന ഹെഡ്ലിയാണ്. ഹെഡ്ലി ഇപ്പോൾ അമേരിക്കൻ അമേരിക്കൻ വിചാരണ നേരിടുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ വരികയും ഇയാൾ റാണ ഇന്ത്യയിൽ വരികയും കൊച്ചി, ബോംബെ, ഡൽഹി, അങ്ങ് ഉത്തർപ്രദേശ്, അങ്ങനെ രാജ്യ ആഗ്ര ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും നഗരങ്ങളിലൂടെ സഞ്ചരിക്കുകയും ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. ഇതൊന്നും അറിയാതെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ എൻ ഐയുടെ മിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാർ ഈ കേസ് എഫ് I R ഇട്ട് അന്വേഷിക്കുമ്പം അവർ നേരെ അവരുടെ അന്വേഷണം ചെന്നെത്തിയത് റാണയിലാണ്. നീണ്ട കുറേ വർഷങ്ങളുടെ നിയമയുദ്ധത്തിന് ശേഷം അമേരിക്കൻ സുപ്രീം കോടതിയിൽ നമ്മുടെ മിടുക്കരായ അഭിഭാഷകർ ഒപ്പം എൻ ഐ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നടത്തിയ തീവ്രമായ യജ്ഞത്തിന് പര്യവസാനമായിട്ടാണ് നമുക്ക് ഡോക്ടർ തഹസു തഹാവൂർ തഹാസൂർ റാണെ എന്ന് പറയുന്ന ക്രിമിനലിനെ കിട്ടിയത്. ഇപ്പോൾ പതിനെട്ട് ദിവസമായിട്ട് അയാൾ എൻ ഐയുടെ കസ്റ്റഡിയിലാണ്.
ഇപ്പോൾ പല കാര്യങ്ങളും അതുവഴി പുറത്തു വരുന്നു. അദ്ദേഹം കൊച്ചിയിൽ വന്നിരുന്നെന്നും കൊച്ചിയിൽ വന്ന സമയത്ത് അയാളോടൊപ്പം മലയാളത്തിലെ തമിഴിലുമൊക്കെ അഭിനയിച്ചിരുന്ന ഒരു പ്രമുഖ നടിയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആദ്യമൊക്കെ അയാളുടെ ഭാര്യയാണെന്നാണ് കരുതിയിരുന്നത്. പിന്നെ പിന്നീട് അറിയുന്നത് മലയാളത്തിലെ മലയാളത്തിലും തമിഴിലുമൊക്കെ മുഖം കാണിച്ചിട്ടുള്ള ഒരു നടി ആണ് അയാളുടെ ഭാര്യയായിട്ട് അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അവരെ പറ്റിയുള്ള അന്വേഷണങ്ങളിൽ എൻ ഐയുടെ കസ്റ്റഡിയിലുണ്ട്. അവരാരാണെന്ന് അവർ കസ്റ്റഡിയിൽ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കൂടുതൽ വിവരങ്ങൾ എൻ I പുറത്തുവിടാത്തതുകൊണ്ട് അത് അന്വേഷണത്തിലിരിക്കുന്നതുകൊണ്ടും അറിയാവുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നീട് വന്ന ബ്യൂട്ടി പാർലർ വെടിവെപ്പൊക്കെ ബന്ധപ്പെട്ടവർക്ക് അതിൽ പങ്കുണ്ടെന്ന് തോന്നുന്നു. ഒരു കലാകാരൻ്റെ വേഷമണിഞ്ഞ് കലാകാരിയായി പുറത്തു വന്ന് ഇവരൊക്കെ കാണിക്കുന്ന കൊമാളിത്തരങ്ങളും ഇവരൊക്കെ കാണിക്കുന്ന വൃത്തികേടുകളും നാം അനുസരിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നൊരവസ്ഥ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മൾ ഓർക്കുക, നമ്മളൊക്കെ പോയി ടിക്കറ്റ് എടുത്ത് സിനിമ കാണും കണ്ട് വളർത്തിയെടുക്കുന്ന ഒരു നടി ഇത്തരം ഒരു ഭീകരനോടൊപ്പം ആ ഹോട്ടലിൽ താമസിച്ചു, ഒരു മുറിയിൽ താമസിച്ചു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഭയാനകമാണ്, ഭീകരമാണ് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം, ഇതിൻ്റെ ബോംബെയിലെ ഭീകരാക്രമണത്തിനുള്ള ഫണ്ട് കൊടുത്തത് ദാവൂദ് ഇബ്രാഹിമാണെന്ന് പറയുന്നു. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും സ്വർണം, ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ India, Pakistan, Iran, Bangladesh, Iraq തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നത്. സ്വർണത്തിൻ്റെ വില ഏകദേശം ഇങ്ങനെ മേപ്പോട്ട് മേപ്പോട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ പാകിസ്ഥാനിലോ അല്ല വിദേശ രാജ്യങ്ങളിലോ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത് ദാവൂദ് ഇബ്രാഹിമാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണത്തിൻ്റെ കൊട്ടേഷൻ നേതാവാണ് ഇബ്ര ദാവൂദ് ഇബ്രാഹിം. ഇന്ത്യയിലേക്ക് പല രീതിയിൽ സ്വർണം കൊടുത്തുവിടുന്ന ഇയാളുടെ കൈവശത്തിൽ നിന്നും ഇയാളുടെ അറിവോടും കൂടിയാണ്. അപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇതിനെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. രാജ്യത്ത് എങ്ങനെ പോയാലും കുഴപ്പമില്ല, തനിക്ക് കാശ് മതി എന്ന് വിചാരിക്കുന്ന ഭരണകർത്താക്കൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കാം. ഇല്ല, എൻ്റെ രാജ്യത്തെ ഭീകരപ്രവർത്തനത്തിന് വേണ്ടി വന്ന ഒരുത്തനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവനോടൊപ്പം പോയി താമസിച്ച ഒരു നടിയുണ്ടെങ്കിൽ, ഒരു സാധാരണ നടി, ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഒരു ഭരണകർത്താവിന് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൂടാ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിടിക്കപ്പെടില്ലെന്നാണല്ലോ ഇവരുടെയൊക്കെ ആ ഒരു ധാരണ. അപ്പോൾ എല്ലാ ഹോൾസെയിൽ കള്ളക്കടത്തിൻ്റെയും പിന്നിൽ ദാവൂദ് ഇബ്രാഹിമുണ്ട്. ആ ദാവൂദ് ഇബ്രാഹിമാണ് ഈ പറഞ്ഞ മുംബൈ ഭീകരാക്രമണത്തിനുള്ള ഫണ്ട് നൽകിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇത്തരണത്തിൽ എന്തായാലും നമ്മുടെ എൻ ഐ സംഘത്തെയും അമേരിക്കയിൽ പോയി അമേരിക്കൻ സുപ്രീം കോടതിയിൽ വർഷങ്ങളോളം നീണ്ട നിയമ നിയമയുദ്ധത്തിലൂടെ ഈ റാണയെ നമ്മുടെ രാജ്യത്തെത്തിച്ച് അയാൾക്ക് വേണ്ട ശിക്ഷ കൊടുക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത നന്ന എൻ ഐയുടെ ഉദ്യോഗസ്ഥന്മാരെ അതിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അജിത് ഡോവൽ ഉൾപ്പെടെയുള്ളവരെ നാം പ്രകീർത്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, രാജ്യം നിലനിന്നെങ്കിൽ മാത്രമേ നമ്മളൊക്കെ ഉണ്ടാവൂ, അല്ലെ നമ്മുടെ പിൻതലമുറ ഉണ്ടാകൂ എന്ന് ഓർത്തുകൊണ്ട് വേണം ഇത്തരം ഭീകരപ്രവർത്തനത്തിനും ഭീകരന്മാരോടൊപ്പം കിടക്ക പങ്കിടാനും അവരോടൊപ്പം കഴിഞ്ഞുകൂടാനും ശ്രമിക്കുന്നവർ ഓർക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. എന്തായാലും എന്നാലും എൻ ഐ സംഘത്തിന് ഒരു ബിഗ് സല്യൂട്ട്. നന്ദി, നമസ്കാരം.